ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഞാൻ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് താമസിച്ച്, പൊതുവെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാൻ താമസിച്ചേ എണീക്കാറുള്ളൂ. അപ്പോൾ കാപ്പിയൊക്കെ നല്ലതായിട്ട് പതുക്കെ സമാധാനത്തിൽ വെച്ച് സമാധാനത്തിൽ കഴിക്കുക എന്നുള്ളതാണ് ഞായറാഴ്ചയുടെ പ്രത്യേകത. മക്കളെ വീട്ടിൽ പോകാനോ വേറെ എന്തെങ്കിലും യാത്രയുണ്ടെങ്കിൽ മാത്രമേ കാപ്പി മാത്രം ഉണ്ടാക്കിയിട്ട് പോയിട്ട്, അല്ലെങ്കിൽ കഞ്ഞി ചോറ് വെച്ച് കുക്കറിൽ വെച്ചിട്ട് പോവും. ബാക്കിയൊക്കെ വീട്ടിൽ വന്നിട്ട് കൂട്ടാനൊക്കെ വെക്കും. അപ്പോൾ അങ്ങനെ ഒരു കാരണം ഉച്ചയ്ക്ക് കഴിക്കണ്ട എന്നുള്ളൊരു സമയ അവസ്ഥയാണെങ്കിൽ ഉച്ചത്തേക്കുള്ള ആഹാരം തയ്യാറാക്കില്ല, രാവിലെ കാപ്പി മാത്രമേ ഉണ്ടാക്കുള്ളൂ. പക്ഷേ ഇന്ന് ഒരിടവും പോകുന്നില്ല. അപ്പോൾ ഇന്ന് വീട്ടിൽ കുറച്ച് വൃത്തിയാക്കലും പരിപാടികളും എല്ലാം ഉണ്ട്. എന്നൊന്നും നിങ്ങൾക്കത് വീഡിയോ കാണിക്കുമ്പോൾ അതൊരു ബോറടിയാവും. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇങ്ങനെ കുറച്ച് തുണികൾ കിടന്നതെല്ലാം നനച്ചിട്ട് എൻ്റെ തയ്യലും പരിപാടിയായിട്ടൊക്കെ ഞാൻ എനിക്കൊരു ദുശ്ശീലം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നല്ല ശീലമെന്നും പറയാം. എന്തായാലും അത് നിങ്ങൾ തീരുമാനിക്കും. പിന്നെ ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് ജോലി കിടക്കുമ്പോൾ എനിക്ക് ആ ജോലി ഇട്ടിട്ട് എനിക്ക് ആഹാരം കഴിക്കുന്നതിന് എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ എനിക്ക് ആ ഒരു ഘട്ടം ജോലി എന്ന് പറഞ്ഞാൽ കാപ്പി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി അത് കഴിക്കുന്നതിന് മുന്നേ ഉള്ള കുറേ ജോലിയുണ്ട്. പാത്രം കഴുകൽ, തൂക്കൽ, അങ്ങനെയുള്ള കുറേ ജോലിയുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ഒതുക്കിയിട്ടാണ് ഞാൻ ആ കൂട്ടത്തിൽ കൂടിയാണ് ഈ തുണിയും കൂടെ നനച്ച് ഞാനിടുന്നത്. അപ്പോൾ ഈ ജോലി ഒരുവിധം ജോലി പകുതി ജോലി ഒതുക്കിയതിന് ശേഷമേ ഞാൻ കാപ്പി കുടിക്കുകയുള്ളൂ. പിന്നെ ബാക്കി ജോലി കൂടി പൂർത്തിയാക്കിയതിന് ശേഷം പിന്നീടാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. ചോറൊക്കെ കഴിക്കുന്നത് താമസിച്ച് തന്നെയാണ്. അപ്പോൾ വീട്ടിലെ ജോലികളെല്ലാം ഒരുവിധം ഒതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് തേങ്ങ വെട്ടാൻ വന്നു. തേങ്ങ വെട്ടിയിട്ടു. എന്റെ വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള തേങ്ങയൊക്കെ കിട്ടും, പിള്ളേർക്കും കൊടുക്കാനുണ്ട്.
അപ്പോൾ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയല്ലേ, നാടൻ തേങ്ങ കിട്ടാനും പാടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെയുള്ളത് എൻ്റെ മക്കൾക്ക് കൊടുക്കാനുള്ളത് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. പറമ്പ് എന്ന് പറയുമ്പോൾ ഏക്കറൊന്നുമില്ല, 7 സെൻറ്റ് മാത്രമേ ഉള്ളൂ. അതിൽ ചുറ്റിനും തെങ്ങ് മാത്രം. ഈ തെങ്ങിൻ്റെ ഇടയിലാണ് ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട പൂക്കളും ചെടികളും കൊണ്ട് നട്ടു വച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത്രയും പച്ചപ്പിൽ അത് നിൽക്കണമെങ്കിൽ അത് ആരുടെ കഴിവാണെന്ന് കൂടി ഒന്ന് ഓർമ്മിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം കഷ്ടപ്പെടുന്ന ഒരേ ഒരു വ്യക്തി ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്നവർ അതിൽ നിന്ന് ചെറിയൊരു മനസാക്ഷി കാണിക്കണം. കാരണം കാടുകളെ കൊണ്ടുവന്ന് വീട്ടിടയിൽ വെച്ചിരിക്കുന്നു, വീട്ടിടയിൽ വെച്ചിരിക്കുന്നു എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
ഞായറാഴ്ച വെച്ച് കെട്ടിയിരിക്കാനിരിക്കുക.
അവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടിയാണ്. മറ്റേത് നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ടല്ല, എന്നെ കുറ്റം പറയുന്നവർക്ക് വേണ്ടി ഉള്ള മറുപടി. ഒരു വീടായാൽ രണ്ട് ചെടി നടുക, അതിൽ 5 പൂക്കളുണ്ടാവുക, അത് നമ്മളൊന്ന് കൺകുളിർക്കെ കാണുക, ഇതൊക്കെ നല്ല കാഴ്ചകളാണ്. നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ അത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചെടിയും കാട് എന്ന് പറയുന്നവർക്ക് അത് എന്താണെന്ന് എനിക്കറിയില്ല. അത് അവർ വെറുതെ കുറ്റം പറയുന്നതാണോ എന്നെ ചൊറിയാൻ വേണ്ടി പറയുന്നതാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഞങ്ങളുടെ ആവശ്യത്തിനൊക്കെയുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. തളർത്താനല്ല വളർത്താൻ.